അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഞാൻ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചിട്ട് വരലാന്ന് കേട്ടോ. അപ്പോൾ റൂംമേറ്റ്സിനോടൊക്കെ യാത്ര പറയുന്നുണ്ട്. ഇവരെന്നെയായിരുന്നു എനിക്ക് എല്ലാ സംഭവങ്ങളും സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങലാന്ന് കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം കുറച്ച് ദിവസങ്ങളാണെന്നുണ്ടെങ്കിലും ഇവരെല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ട് ഞാൻ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ദുബായ് എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ബോർഡിംഗ് പാസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യലാന്ന് കേട്ടോ. വല്ലാത്തൊരു ക്യൂ ആയിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറേ ടൈം ഞാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എനിക്ക് ബോർഡിംഗ് പാസ് എല്ലാം കിട്ടിയിട്ട് ഞാൻ പിന്നെ ഇനി ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകലാന്ന് കേട്ടോ. ഇപ്രാവശ്യത്തെ ഫ്ലൈറ്റ് കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടെന്ന് ആവശ്യം വന്നില്ല. ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഫ്ലൈറ്റിലോട്ട് കയറണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഈ ഒരു ഭാഗത്തുനിന്നും നമ്മുടെ ഹാൻഡ് ലഗേജിൻ്റെ വെയിറ്റ് എല്ലാം നോക്കുന്നുണ്ടേനു. അങ്ങനെ ഇതാ ഞാൻ ബസ് കയറിയിട്ട് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ ഒരു യാത്രയുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റിലേക്ക് എത്തിയിട്ട് അപ്പം തന്നെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെത്തുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല പൊരി വെയിലാണെങ്കിലും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എന്തായാലും എടുത്തു വെച്ചിട്ടുണ്ടായി. പിന്നെ ഇതാ ഫ്ലൈറ്റിനകത്ത് കയറിയിട്ട് എനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ഞാനിതാ ലഗേജെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അവരുടെ ഒരു ട്യൂഷൻ ക്ലാസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ക്ലാസ്സും കേട്ടിട്ട് ഇരിക്കലാന്ന് കേട്ടോ. കയറിയ സമയത്ത് തന്നെ എനിക്കിങ്ങനെ നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഈ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് തലേ ദിവസം അധികം ഉറങ്ങില്ല. ഫ്ലൈറ്റ് യാത്രേൻ്റെ അത്ര മടുപ്പ് എനിക്ക് വേറെ ഒരു യാത്രയിലും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൽ കയറുക ഉറങ്ങുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി ഞാൻ പിന്നെ തലേ ദിവസം ഉറങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ടൈം ഉറങ്ങിയതിന് ശേഷം ഞാൻ പ്രേമലു ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ അറിയാണ്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ജെർക്കിംഗ് ഒക്കെ വന്ന ഒരു സമയത്താണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ആയിട്ടുണ്ട്. എന്തിനാന്നറിയത്തില്ല, ഞാൻ മുന്നിൽ അത്രയും പേരുണ്ടായിട്ടും പെട്ടെന്ന് ഇറങ്ങണം എന്നുള്ളൊരു വാശിയോട് കൂടി എണീറ്റ് ഇങ്ങനെ നിൽക്കില്ലാന്ന് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ പുറത്തിറങ്ങിയ സമയത്ത് നല്ല മഴ, അവിടുന്ന് നല്ല ചൂടും കൊണ്ട് ഇവിടെ മഴ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മുടെ ലഗേജ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യലാന്ന് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരുപാട് പേര് കയറിയത് കൊണ്ട് തന്നെ എൻ്റെ ലഗേജ് പെട്ടെന്ന് കിട്ടുന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. വന്നപ്പോഴേക്ക് എൻ്റെ ലഗേജ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഓടി ചെന്നിട്ട് ആ ഒരു സംഭവം എടുത്തു. ഫസ്റ്റ് ലഗേജ് കിട്ടിയപ്പോഴേക്ക് അത് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതാണെങ്കിലോ ശരിക്കും റാപ്പ് ചെയ്യാനും മറന്നിട്ടുണ്ടായിരുന്നതോ. ഇവിടെ മഴക്കാലം എന്നുള്ള യാതൊരു ബോധം എനിക്കില്ലായിരുന്നു. അതാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും അടുത്ത എൻ്റെ ലഗേജ് വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ടും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്, കുട്ടികളാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പം മുതൽ എനിക്ക് എങ്ങനെയെങ്കിലും ലഗേജ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, പുറത്ത് ചാടാന്നുള്ള അങ്ങനെയൊക്കെ തോന്നലായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ കുറേ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ ലഗേജ് എല്ലാം കിട്ടിയിട്ട് ഇതാ പുറത്ത് ചാടിയിട്ടുണ്ട് ഞാൻ.
മാച്ചോ എവിടെ?
ഉമ്മാനെ കൂട്ടാൻ
അല്ല, ഉമ്മച്ചി എവിടെയാണ്?
ഉമ്മച്ചി വരും. ഉമ്മച്ചി വരും.
എവിടെ?
വരും, കുറച്ചേരം വിളിക്ക്.
ഇതാ വരുന്നു.
ഉമ്മ.
ഈ കുട്ടി കുറേ നേരം വെയിറ്റ് ചെയ്ത് മടുത്തിട്ടാന്ന് തോന്നുന്നു എന്നെ കണ്ടമ്പാട് ഓടിച്ചാടി എൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി അങ്ങനെ വന്നപ്പോൾ.
ഇനിയുണ്ട്.
പല്ലടിച്ച് കാണിച്ചിരുന്നു.
ഇനിയും അടിക്കാനുണ്ട് ഉമ്മ.
അങ്ങനെ അവസാനം ഇതാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വരുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. നിർത്താണ്ടുള്ള മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ പുറത്തുനിന്നൊന്നും ഫുഡ് കഴിക്കാൻ നിന്നിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ടായി, പിന്നെ ഇക്ക എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രോൺസ് ബിരിയാണി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഈ വീട്ടിൻ്റെ ഒരു ചായയും ഓംലെറ്റും കൂടി കുടിച്ചിട്ട് ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കുക കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം മടിയില്ലെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.